ആഗമനകാലം ആഗതമായി. നമ്മുടെ സഭകളും സമൂഹവും ആഗമനത്തിൻ്റെ ഒരുക്കത്തിലാണ്. ഏവർക്കും ആഗമനത്തിലെ എല്ലാവിധമായ ആശംസകളും നേരുന്നു. മാനവചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയവും സുപ്രധാനവുമായ ഒന്നാണ് ദൈവം മനുഷ്യനായി മണ്ണിൽ പിറന്ന സുവിശേഷം. വേഷത്തിൽ മനുഷ്യനായി ഹീനവേഷധാരിയായി ദാസരൂപമെടുത്ത് ചരിത്രത്തിൻ്റെ ഏടുകളിൽ പ്രവേശിച്ച ചരിത്രപരമായ വെളിപ്പാടാണ് ചരിത്രപുരുഷനായ യേശുവിൻ്റെ തിരുപ്പിറവിയിൽ നാം ഓർക്കുന്നത്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ബി സി എണ്ണൂറിൽ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് തിരുപ്പിറവിയിൽ പൂർത്തീകരിക്കപ്പെടുകയാണ്. പഴയ നിയമത്തിൻ്റെ സ്വാധീനത്തിലും പശ്ചാത്തലത്തിലും എ ഡി എൺപത്തഞ്ചിൽ രചിക്കപ്പെട്ട യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ കാലാതീതമായ ദൈവം കാലത്തിൻ്റെ പരിധിക്കുള്ളിലും പരിമിതിയിലും പ്രവേശിക്കപ്പെട്ട മഹാസംഭവമായി ക്രിസ്തുവിൻ്റെ ജഡധാരണത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം തന്നോടൊപ്പമുണ്ടായിരുന്ന സകല മഹിമകളും അധികാരങ്ങളും വെടിഞ്ഞ് സ്വയം ശൂന്യനായി ലോകത്തിൻ്റെ വേദനകളിലേക്കുള്ള ആഗമനമാണ് ക്രിസ്തുവിൻ്റെ ലോകത്തിലേക്കുള്ള ആഗമനത്തിൽ, അതായത് യേശുവിൻ്റെ ജഡാവതാരത്തിൽ സാധ്യമാകുന്നത്. ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിൻ്റെ വരവിൽ ഒരുങ്ങുന്നതിൻ്റെ പ്രതീകാത്മകമായ അടയാളമായി ഒരു റീത്തുണ്ടാക്കി ആഗമന കാലത്തിലെ നാല് ഞായറാഴ്ചകളിലും പിന്നെ ക്രിസ്മസ് ദിനത്തിലും വെളിച്ചം തെളിയിക്കുന്ന പ്രക്രിയയാണ് അഡ്വന്റ് റീത്ത് തയ്യാറാക്കുന്നതിലൂടെ തെളിയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്. അഡ്വന്റ് കാലയളവിൽ നമ്മൾ പ്രത്യേകിച്ച് പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ അനുഷ്ഠാനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിശ്വാസ അനുഷ്ഠാനമായി നമുക്കിതിനെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ എൻ്റെ സഭയിലും ഞങ്ങൾ ആദ്യത്തെ തിരിതെളിച്ച ആഗമനകാലത്തിനെ ആഘോഷമാക്കുകയുണ്ടായി. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം തന്നെയാണ്. അഡ്വന്റ് റീത്ത് തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന എവർഗ്രീൻ ഇലകൾ എന്നത് യേശുക്രിസ്തുവിൻ്റെ ദിവ്യ അവതാരത്തിലൂടെ മനുഷ്യന് ലഭ്യമായ നിത്യജീവൻ്റെ പ്രതീകമാണ്. ആഗമന കാലത്തിലെ ആദ്യ ഞായറാഴ്ചയിൽ തെളിയിക്കുന്ന പർപ്പിൾ നിറത്തിലുള്ള ഒന്നാമത്തെ മെഴുകുതിരി മശിഹാനാളം അഥവാ മെസ്സയ ക്യാൻഡിൽ എന്നാണ് അറിയപ്പെടുന്നത്. വാഗ്ദത്ത മശിഹയ്ക്കായി കാത്തിരുന്ന ദൈവജനത്തിന് പ്രത്യാശയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. അതിനാൽ ഈ തിരി തെളിയിക്കുമ്പോൾ ഒരിക്കൽ വന്നതും എന്നാൽ വീണ്ടും വരുന്നതുമായ മശിഹയെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കുകയും അവൻ്റെ വരവിനായി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യാശയുടെ തിരുനാളമായി, അതിൻ്റെ ഓർമ്മയായി ഈ തിരുനാളം മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ഈ ദിനങ്ങളെ ഏറെ അർത്ഥപൂർണമാക്കുവാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും ആഗമനത്തിൻ്റെ ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.